എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഞ്ഞിക്കും ചോറിനും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെറുപയർ തോരനുമായിട്ടാണ്. നമ്മുടെയൊക്കെ അടുക്കളകളിൽ എപ്പോഴും ഉണ്ടാകാറുള്ള ഒന്നാണ് ചെറുപയർ. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത് കൂടാതെ കറിയും തോരനുമെല്ലാം നാം തയ്യാറാക്കാറുണ്ട്. ചോറിനൊപ്പം കഴിക്കാനൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒന്നാണ് ചെറുപയർ തോരൻ. ഇന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെറുപയർ തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്ത ഒരു കപ്പ് ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വിസിൽ മതി ഇത് വേകാനായിട്ട്. ഞാനിവിടെ കുതിർത്തിയെടുക്കാത്ത ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. കുതിർത്തിയെടുത്ത് നമുക്കിതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിലെ പ്രഷർ പോയതിന് ശേഷം നമുക്കിതൊന്ന് പതുക്കെ തുറന്ന് നോക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന ചെറുപയർ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞു പോകാതെ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് തോരനുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം അഞ്ചാറ് ചെറിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ കറിയിലേക്ക് എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകിന് പകരം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചിരകിയെടുത്ത തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെറുപയർ വേവിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ട് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഓൾറെഡി ചെറുപയർ പാകത്തിന് വെന്ത് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് അധിക നേരം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചെറുപയർ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. ചെറുപയർ തോരൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ദിവസം വേറൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.